وبعد فهذا مختصر في الفقه على مذهب الإمام الشافعي رضي الله عنه. وبعد بعد ബിസ്മി ഹംദ് സൽ, ഞാൻ വലിയ എഴുത്താ വായിച്ചത്, അഥവാ മത്തിന് നിങ്ങളിതിലൊക്കെ ബ്രാക്കറ്റ് ഇട്ടിട്ടുണ്ടാവും ചിലപ്പോൾ അല്ലേ, അല്ലെങ്കിൽ അർക്കത്തുണ്ട്, എങ്ങനെയാണ് വേർതിരിച്ചു എന്നറിയില്ല. وبعد أي بعدما تقدم من البسملة والحمدلة والصلاة والسلام على من ذكر. മേൽ പറയപ്പെട്ട അല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബങ്ങള് അസ്ഹാബ് ഇവർക്കൊക്കെ സ്വലാത്ത് സലാം ചൊല്ലി, അതുപോലെ ഹംദ് സ്വലാത്ത് ഒക്കെ ചൊല്ലി. ഇതിന്റെ ശേഷം ഇപ്പോ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ വലിയ എഴുത്തുള്ള ആദ്യത്തെ കിതാബ് നമ്മൾ പറഞ്ഞ ഖുർറത്തുന്നൈൻ, അതും ഇവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, എഴുതാൻ വേണ്ടി ഇങ്ങനെ മനസ്സിൽ കാൽക്കുലേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇനി വിശദീകരണം വന്നപ്പോ പിന്നെന്തായിട്ടുണ്ട്, വലിയതുണ്ടായിട്ടുണ്ട്, ചെറിയത് അപ്പോഴും മനസ്സിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ എന്ത് പറയണത്, ഫഹാദ എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞ അൽ മുഅല്ലിഫുൽ ഹാദിർ ദിഹ്നൻ ഉണ്ടോ, ഈ മനസ്സിൽ കുറിക്കപ്പെട്ട കാര്യങ്ങൾ, മനസ്സിലിങ്ങനെ കൂട്ടി വെച്ചതായ വിഷയങ്ങൾ. മുഖ്തസറുൻ, ഇതൊരു ചെറുഗ്രന്ഥമാണ്, വളരെ പ്രധാനമായ പോയിന്റുകളൊക്കെ പറയുന്ന ഒരു ചെറുഗ്രന്ഥമാകുന്നു. ഇനി മുഖ്തസർ എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖ്തസർ എന്ന് പറയാൻ വേണ്ടി ഖല്ലലഫ്ലു കസുറ മഅനാഹു, ചെറിയ പദത്തിൽ വലിയ അർത്ഥമുണ്ടാവും. നമ്മൾ പറയലോ വളരെ കനുള്ള വർത്താനം പറഞ്ഞിട്ടോ, ചെറിയൊരു പദത്തില് വാക്കിൽ കുറഞ്ഞ നേരം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കാണ്ടാവുക. അങ്ങനെയാണ് മുഖ്തസർ, ഇഖ്തിസാറുൽ ഖുത്ബ എന്ന് പറയും കേട്ടോ. ഇഖ്തിസാർ എന്ന പദത്ത് മൂന്നാണ് മുഖ്തസർ. ചെറു ഗ്രന്ഥം എന്ന് പറയാം നമ്മൾക്ക്. മുഖ്തസറുൻ ഇതൊരു ചെറു ഗ്രന്ഥമാകുന്നു. എന്തിലാണ് വിഷയം? അൽ ഫിഖ്, ഫിൽ ഫിഖ്ഹി, ഫിഖ്ഹിലാകുന്നു. ഫിഖ്ഹ് എന്താ നമ്മൾ നേരത്തെ പറഞ്ഞത്? ഫഖുഹ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി എന്നാണ്. ഫിൽ ഫിഖ്ഹി ഹുവ ലുഗത്തൻ അൽ ഫഹ്മു, ഭാഷയിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാല് മനസ്സിലാക്കുക, ഗ്രഹിക്കുക എന്നാണ് അർത്ഥം എന്നാണ്. ഇനി ഇസ്തിലാഹില് നമ്മളിപ്പോ പറയും എന്താ കുട്ടിയെ പഠിക്കണോ ചോദിക്കും, സബ്ജക്ട് ഫിഖ്ഹാണെന്ന് പറയും. ഏതെങ്കിലും PGക്ക് എടുത്തു വെച്ചു ഫിഖ്ഹ്, എന്താ ഫിഖ്ഹ് എന്ന് പറഞ്ഞാല്? ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ അതാണ് ഇനി പറഞ്ഞത്, അൽ ഇൽമു ബിൽ അഹ്കാമി ശറഇയ്യത്തിൽ അമലിയ്യത്തി അൽ മുക്തസബു മിൻ അദില്ലത്തിഹ തഫ്സീലിയ്യ.
വിശദമായ തെളിവുകളിൽ നിന്ന് ക്രോഡീകരിക്കപ്പെട്ട അമലിയും ശറഇയുമായ ഹുക്കുമുകളെ കൊണ്ടുള്ള അറിവാകുന്നു. അപ്പോ നാം ചെയ്യുന്ന അമലുകളുടെ സ്വീകാര്യതയും അതിന്റെ കേടുകൾ ബാത്തിലാവലുകളും പ്രതിപാദിക്കുന്ന ഓരോരോ അറിവുകളാകുന്നു. അത് അൽ ഇൽമു ബിൽ അഹ്കാമി, നിയമങ്ങൾ പറയുന്ന അറിവാ. അശ്ശറഇയ്യത്തി, ശറഇയ്യായ നിയമങ്ങളാ. അൽ അമലിയ്യത്തി, അമലിയുമായ അപവിശ്വാസമുണ്ട്, അതിനെ കുറിച്ചല്ല പറയണത് ഇവിടെ, കർമ്മത്തെ കുറിച്ചാ. അൽ മുക്തസബു മിൻ അദില്ലത്തി അത്തഫ്സീലിയാത്ത്, വിശദമായ പിന്നെ തെളിവുകൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും സുന്നത്തിൽ നിന്നുമാണ്. അതാ വസ്തിംദാദുഹു, ഈ ഫിഖ്ഹിനെ എവിടുന്നാ കിട്ടിയത്? നമ്മളെ ഇമാമിങ്ങൾ ഇങ്ങനെ ഉറങ്ങിച്ചപ്പോ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞല്ല. ഞാൻ നാളെ മദ്ഹബ് വിശദീകരിച്ചു കൊടുത്ത് ഞാൻ ആ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിനൽ കിതാബി, പരിശുദ്ധ ഖുർആനിൽ നിന്നാണ്. വൽ വസ്സുന്നത്തി, ഹദീസുകളിൽ നിന്നുമാകുന്നു, ഹദീസുകളിൽ നിന്നുമാകുന്നു. വൽ ഇജ്മാഇ, ഇനി ഒരു വിഷയത്തെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതന്നെയാണ് അതിന്റെ തെളിവ്. ഈ ഖുർആനിൽ പറഞ്ഞത് ഗ്രഹിക്കാൻ പൂർണ്ണമായും കഴിയുന്നില്ലെങ്കിൽ അതിന്റെ വിശദീകരണമാവുന്ന ഹദീസിലുണ്ടാവും. ഇല്ലെങ്കിൽ അതിന്റെ പൂർണ്ണത അതിൽ നിന്ന് വന്നില്ലെങ്കിൽ പണ്ഡിത ലോകം സ്വഹാബത്ത് മൊത്തം അംഗീകരിച്ചൊരു വിഷയം ഉണ്ടാവും, ആ വിഷയം തന്നെ. ഇനി അങ്ങനെ ഒരു വിഷയം കാണുന്നില്ല എന്നാ പിന്നെ അവര് മറ്റൊരു വിഷയത്തിൽ അംഗീകരിച്ചിട്ടുണ്ടാവും. ആ അംഗീകരിച്ചതിനോട് എല്ലാത്തിലും യോജിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് ഖിയാസ്, താരതമ്യ വിധി എന്ന് പറയും. താരതമ്യം ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് ഓരോ സ്ഥലത്തെത്തുമ്പോ നമുക്ക് പറയാം കേട്ടോ. പിന്നെ അപ്പോ ഇങ്ങനെ ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, അടിസ്ഥാനപരമായ നാല് തെളിവുകളാണ് നമ്മുടെ ഖുർആന്, സുന്നത്ത്, ഇജ്മാ, പണ്ഡിതേകോപനം കേട്ടോ. പിന്നെ ഖിയാസ്, താരതമ്യം കേട്ടോ. ഇനി ഈ ഫിഖ്ഹ് പഠിച്ചാൽ അതിന്റെ ഉപകാരം എന്താണ്? നമ്മുടെ അമലുകളുടെ കേടുപാടുകളെ തീർക്കാൻ കഴിയും. ഞാൻ ഇപ്പൊ ചെയ്ത് ശരിയായിക്കണോ, നമുക്ക് തന്നെ വിലയിരുത്താൻ കഴിയും. ശരിയാണ്, ഇപ്പൊ കുഴപ്പമില്ല, പൂർണ്ണമായിക്കണം കേട്ടോ എന്ന് പറയാൻ കഴിയും. എന്റെ അമലുകൾ ശരിയാണോ ഉസ്താദ്, നിങ്ങളും നോക്കി ഞാൻ ഈ ചൊല്ലിയത് ശരിയായിക്കണോ, ശരിയായിക്കണമെന്ന് പറയാൻ കഴിയും. അതന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന്. അഥവാ ഫായിദത്തുഹു, ഇതിന്റെ ഉപകാരം ഇംതിസാലു അവാമിരില്ലാഹി, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വഴിപ്പെടാനുള്ള ഒരു വാഞ്ച, ബോധം ലഭിച്ചുകൊണ്ടിരിക്കും.
നവാഹീഹി, അള്ളാഹു വിരോധിച്ചതിനെ ഉപേക്ഷിക്കാനുള്ള ഒരു വാഞ്ചയും ലഭിക്കും. അതിനെ തഖ്വ എന്ന് പറയുന്നത്. തഖ്വ, ആമിന്റെ തഖ്വ എന്ന് പറഞ്ഞാൽ അതാണ്. ഇബ്തിദാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അള്ളാഹു കൽപ്പിച്ചതൊക്കെ ചെയ്യുക, വിരോധിച്ചതൊക്കെ ഉപേക്ഷിക്കുക. അതിനുണ്ടാവും. കള്ള് കുടിക്കാൻ പാടുണ്ടോ? ഇല്ല, ഹറാമാണ്. ഇതുകൊണ്ട് കിട്ടുന്നു. നിസ്കരിക്കേണ്ടതുണ്ടോ? ഉണ്ട്, നിർബന്ധമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയൊക്കെ നീ ചെയ്യൽ നിർബന്ധമാണ് എന്ന് കിട്ടും. അപ്പൊ അത് ചെയ്യാൻ നമ്മളും തയ്യാറാവും. പിന്നെ ഇനി ഈ ഓരോ പിന്നെ മദ്ഹബുകൾ വരുമ്പോ ആ മദ്ഹബ് ബേസ് ചെയ്തിട്ടാണ് പോവുക എന്നാണ്. ബഹുമാനപ്പെട്ട സയ്യിദുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് ആണ് അംഗീകരിച്ച് പോന്നിട്ടുള്ളത് എന്ന് കുറെ സ്ഥലങ്ങളുടെ ഇപ്പം മിസ്ര, ഈജിപ്ത് പല സ്ഥലത്തും ഉണ്ടല്ലോ അല്ലേ? ഈജിപ്ത് മിസ്രിലല്ലേ അവരുടെ പിന്നെ മഖ്ബറയുള്ളത്. അൽഹംദുലില്ലാഹ്.